ഹലോ ഫ്രണ്ട്സ്, Edvins Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഏകദേശം മഴയൊക്കെ കുറഞ്ഞു തുടങ്ങിയില്ലേ? എല്ലായിടത്തും അങ്ങനെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ അകത്തുണ്ട് കേട്ടോ. എഡ്വിനാണെങ്കിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുമല്ലേ. ഇന്ന് ഒരു അവധിയായതുകൊണ്ട് അവനെ പഠിക്കാൻ അകത്തിരുത്തിയേക്കുവാണ്. അവൻ്റെ കൂടെ തന്നെ പൊന്നൂസ് എന്തൊക്കെയോ കളിച്ച് പറക്കി നടക്കണം. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ചേട്ടായിക്ക് പണിയും കാര്യങ്ങളും അങ്ങനെ ഇന്നില്ലായിരുന്നു. അപ്പോൾ പണിയില്ലാത്തപ്പോൾ ചേട്ടായിയുടെ പരിപാടി രാവിലെ തന്നെ പറമ്പിൽ ഇറങ്ങിപ്പോവും. അപ്പം ഞാനും ഇന്ന് ചേട്ടായിയുടെ പുറകെ കേട്ടോ. അപ്പം മഴയൊക്കെ പിടിച്ച് തെന്നി കിടക്കുവാണ്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ തല കുത്തി താഴെ കിടക്കും. അയ്യോ, നമ്മുടെ കാപ്പിക്കുരുവൊക്കെ ദാ ഇവിടെ എത്തിയോ.
നിമിഷം നേരം കൊണ്ട് മേളിൽ നിന്ന് താഴെ എത്തിയതാട്ടോ കാണുന്നത്. കാണാൻ പറ്റില്ലല്ലോ, കേട്ടത് കേട്ടോ.
മഴ പെയ്ത് മണ്ണൊക്കെ നല്ല ചെളിയായി കിടക്കട്ടോ. അപ്പോൾ ചേട്ടായി വിട്ടു പോണ്ട, ആ പുറകെ കാലെത്തി പിടിപ്പിച്ച് ഞാനും വിട്ടോടണ്ട കേട്ടോ പുറകെ. നിൽക്കേട്ടായി, ഞാനും പുറകെ തന്നെയുണ്ട് കേട്ടെ. മഴ നനഞ്ഞ് കിടന്നിട്ട് സുഖമാണെന്ന് ഓർത്തിട്ട് വലിയ സുഖമൊന്നും ഇല്ല കേട്ടോ. ഞാനോർത്ത് ഓ കാപ്പിയല്ലേ എന്തായാലും ബുദ്ധിമുട്ടാ. അയ്യോ, തേങ്ങ ഇല്ലാണ്ടിരിക്കും പറഞ്ഞിട്ടേ കണ്ടാ ഒരു തേങ്ങ കിട്ടി. കിട്ടണയൊക്കെ ചാക്കിൽ കേട്ടാ. ചേട്ടാ അതിൽ എളുപ്പം അതങ്ങ് വെട്ടുമല്ലേ ഏട്ടേ?
പിന്നെ അത് മുളച്ചൂരിയല്ലേ?
ആ മുളച്ച് വരൂലേ. പറിക്കാൻ മഴ പെയ്ത് നിൽക്കുമ്പോൾ നല്ല എളുപ്പം എളുപ്പമൊന്നുമില്ല, ഭയങ്കര കാപ്പിയല്ലേ സാധനം.
എനിക്ക് പാടായിരിക്കും.
ആ ഇത് മുള ആ ആ
ഞാൻ കമ്പൊക്കെ എടുത്ത്
കമ്പൊക്കെ നനഞ്ഞു പോയി.
അങ്ങോട്ടൊക്കെ കൂട്ടി വെക്കും.
ആ വെട്ടിയെ പൊടിച്ച് വരും, അതാണ് വിഷയം. ഞാൻ എവിടെയൊന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ. ഒരു തേങ്ങ കിട്ടി. നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തേങ്ങ ചാടിയിട്ടുണ്ടോ നോക്കാം. അയ്യോ, പിടച്ച് കയറണേ കയ്യാല. ഇതൊന്നും തേങ്ങയൊന്നും ഇല്ല.
ഇതെന്നതാ? ആ ഈ കിടക്കണ തേങ്ങ, ഒരു തേങ്ങയും കൂടെ കിട്ടിയേ. കണ്ടോ, മഴയായോണ്ടേ മൂത്തതുണ്ടെങ്കിൽ ചാടിക്കിടക്കും. എന്നിട്ട് ഇതും കൂടെ കിട്ടി. അതിന് വേണ്ടിയാണ് ചാക്കല്ല. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായേ. ഇനി ഉണ്ടോ? ഇനിയില്ല, എന്തായാലും തീർന്നു. ഇത് നമ്മുടെ പറമ്പിൻ്റെ ഇങ്ങേ അതിരായിട്ട് വരും. അപ്പം ഇങ്ങോട്ടത്ര കണ്ണെത്തായികയാൽ എന്താ കാപ്പിയുടെയൊക്കെ ഇത് ഇച്ചിരി വലുതായി പോയിട്ടോ. അത് പറിച്ചു വിടാണ്ട് കാപ്പിയൊക്കെ അത്യാവശ്യം വലുതായി. ഇനി ഇത് പറിച്ചോ വെട്ടു എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറിച്ച് പറമ്പിൽ നിന്ന് മാറ്റണം. എട്ട് കാലി വല. ആ ഇവിടെയൊക്കെ കാപ്പിയുടെ കമ്പ്, ഇത് കമ്പൊക്കെ കാപ്പിയുടെ കമ്പ് ഉണങ്ങിയ കമ്പുകളൊക്കെ ആയിരുന്നു. പക്ഷെ കണ്ടോ നനഞ്ഞു. ഇതങ്ങോട്ട് എടുത്തേട്ടെ, മാറിക്കോ. ഇത് അവിടെയുണ്ട് വലിയ കമ്പ്.
ഇതൊക്കെ എന്നുമുള്ള സഹായം എന്ന് കരുതി തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ആണ്ടിലൊരിക്കലുള്ള സഹായം കേട്ടോ ഇത്.
ഓ എന്നാ മറിക്കതേ, ഞാൻ ഇടുവാ. ഇത് കണ്ടോ പന കണ്ടോ? ഇത് നമ്മൾ നട്ടു വെക്കണൊന്നും അല്ല കേട്ടോ, തന്നെ മുളച്ച് കിളികളൊക്കെ അതിൻ്റെ ഇതൊക്കെ ഇട്ട് തന്നെ പറമ്പിൽ മുളച്ച് വന്നതാണ്. ഇവിടെ ഉണ്ടല്ലോ കേട്ടോ കാപ്പിയാണ്. ഇങ്ങോട്ടൊന്നും ഞാൻ തന്നെ വരാറില്ല കേട്ടോ. ചേട്ടായിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇപ്പറേ നമ്മുടെ വീടിൽ നിന്ന് ഇച്ചിരി താഴെയാട്ടോ, ഇച്ചിരി ദൂരെയാണ്. തന്നെ വരാൻ എനിക്ക് പേടിയാണ്. അത് വെട്ടിക്കളയണ്ട കേട്ടോ ആ പനയുടെ. രണ്ടെണ്ണം ഉണ്ടോ?
ചോറ് കൂടി വെട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ അത് മുളച്ചിട്ടില്ലേ.
അതിനാട്ടെ ചോടോടി പറിച്ച വീണ്ടും വീണ്ടും മുളച്ച് വരുമോ?
ഇതിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും വലിയ പനയായിരിക്കും.
ആ ഓക്കെ, എന്ത് പാടാല്ലേ. അയ്യോ, ഇത് ഇത്രയും വലുതായോണ്ടാ ഇത്രയും പാട് അല്ലേ?
ഒരു വർഷം കഴിഞ്ഞാൽ ഇതിനും വലിയ പടക്കം പിന്നെ പന വളരും. പന വളരുന്ന പോലെ തന്നെ കേട്ടിട്ടില്ലേ?
ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് തന്നെ പന പോലെ വളർത്തുന്ന പറഞ്ഞാൽ പന ഈ വർഷം ഇങ്ങനെ നിൽക്കും, അടുത്ത വർഷം ആകുമ്പം അതിനെ പിടിച്ചാൽ കിട്ടിയില്ലാത്ത രീതിയിലാണ് എന്ന് പറഞ്ഞു.
ആ വിശപ്പിന്റെ വിളി വന്നു തുടങ്ങി. നമുക്ക് പോയേക്കാട്ടെ, വിശന്ന് തുടങ്ങിയല്ലോ. കാപ്പിടിക്കാമോ? ഏ ഏ ചേട്ടായിക്ക് വിശപ്പായിട്ടില്ല തോന്നുന്നു, പക്ഷെ എനിക്ക് വിശപ്പായിട്ടോ.
പോകാം.
പോയേക്കാം.
ഈ ചാക്കം എടുത്തോ.
ആ ആ അപ്പം ഞങ്ങൾ ഇത് കാപ്പുടിക്കാൻ വേണ്ടി പോവുക. ഇതിലുണ്ടോ ആ രണ്ട് തേങ്ങയുണ്ടോ? ഇനി ബാക്കി പരിപാടി കാപ്പുടിച്ച് വന്നിട്ട് ശേഷം കേട്ടോ. ബാക്കി ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടണം. മഴ പെയ്തപ്പോൾ എല്ലാം ചാഞ്ഞും ചെരിഞ്ഞും എല്ലാം ആയി. അയ്യോ, ഇടയ്ക്കൊരു അയ്യോ കേൾക്കണേ, എൻ്റെ തെന്നലാണ്, തെന്നുമ്പോഴുള്ള സൗണ്ടാണ് അയ്യോ. കഴിഞ്ഞ ഇത് കഴിഞ്ഞ ദിവസം ഞാനിവിടെ അവിടെ കാപ്പിക്കുരു പറിച്ചിട്ട് കൊണ്ടുവച്ച തേങ്ങ അതെടുക്കാൻ അന്നേരം കൈ ഒഴിവില്ലായിരുന്നു. ഈ കൊക്കോ കൈ അവിടെ നിന്ന് പറിച്ച. അപ്പം എൻ്റെ ചാക്കിന് വെയിറ്റ് കൂടിട്ടോ. നോക്കി പോരാ, നമ്മുടെ കുപ്പിയും പാട്ടയും പകർക്കണവരൊക്കെ അങ്ങനെയല്ലേ. എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ചാക്കിലെടുക്കാം. ഒരു കാര്യം മറന്നു പോയിട്ടോ ഇവിടെ വരെ വന്നിട്ട്. നമ്മളാ കഴിഞ്ഞ ദിവസം മുട്ട് കൊടുത്ത് നിർത്തിയ വാഴക്കൊല മൂത്തോന്ന് നോക്കിയില്ല. അയ്യോ, അതൊന്ന് നോക്കട്ടെ, അതെങ്ങാനും പഴുത്തു പോയാലേ. അവിടെ വാഴക്കൊല ഇതാട്ടോ. അയ്യോ, ഇത് മൂത്തൂന്നാ തോന്നണേ, എനിക്കത് കറക്റ്റ് അറിയത്തുമില്ല. ചേട്ടായി ആണെങ്കിൽ കയറി പോവുകയും ചെയ്തു. ചേട്ടായി കാപ്പി പിടിച്ചിട്ട് വരുമ്പോൾ നോക്കാൻ പറയും. അയ്യോ, ഇതവിടെ ഒരു കൊക്കൊ കിടക്കണ്ടല്ലോ. അയ്യോ, ഞാനിങ്ങനെ പറമ്പിക്കൂടെ അലച്ചിടന്നാലുണ്ടല്ലോ അവിടെ ചെല്ലുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ. അപ്പോൾ ഞാനും കയറട്ടെ. ആള് വിട്ടുപോയിട്ടോ. നല്ല ചെ തെന്നി ഇങ്ങനെ ചെളു ചെളുവോന്നാ കിടക്കണേ മണ്ണ് മൊത്തം. സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ ഞാനും ഇതെല്ലാം കൂടെ വീഴും. കഴിഞ്ഞ ദിവസം കാപ്പിക്കുരു പറിച്ചോണ്ടിരുന്നപ്പോൾ പറിച്ച ഇത് കൊടുത്തോണ്ട് പോയില്ല. ഇതും കൂടെ നമ്മുടെ ചാക്കി കയറ്റാം. അയ്യോ, മഴ പെയ്തു തുടങ്ങി. മറിക്കോ നമ്മുടെ ചാക്കിൽ എന്തൊക്കെയാ കിട്ടിയ? ഉണ്ടോ, ഇത്രയും കിട്ടി. പറമ്പിൽ പോയിട്ട് തിരിച്ചു വന്നാലുള്ള കണ്ടോ, കാലയിൽ ഈ സാധനം പിടിച്ചിരിക്കണുണ്ടോ? കാലയിലും പിടിച്ചിരിക്കുന്നുണ്ടോ? ഡ്രസ്സേലും കണ്ടോ പൊന്നൂസേ? കണ്ടോ ഈ സാധനം മൊത്തം ഡ്രസ്സേൽ കണ്ടോ? ഇതൊക്കെ പറിച്ചു കളഞ്ഞ അമ്മയുടെ ഡ്രസ്സേന്ന് പറമ്പിൽ ഇറങ്ങിയാലുള്ള ഇപ്പോഴത്തെ വിഷയം കണ്ടോ? ഈ ഒരു സാധനം, വേറൊരു സാധനം ഉണ്ട്, അതിന്റെ പേരെന്നായിരുന്നു വേറെ അറിയില്ല. ഇങ്ങനെ ഒരു തൂക്കൽ തൂത്താ ഇതങ്ങ് പൊക്കോളൂ കേട്ടോ. എന്നാലും ഇതുണ്ടോ ഇങ്ങനെ പൊന്നൂസ് വഴക്കൂടോ അമ്മയുടെ കാലയിൽ ഇത് തൂത്ത് കളയാൻ പറഞ്ഞപ്പേ. എന്നാടാ പഠിക്കാൻ ഏൽപ്പിച്ചവനൊക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പുറത്ത് ചാടിയോ? ഇത് നോക്കിയേ, എല്ലാരും പുറത്ത് ചാടിയിട്ടുണ്ട്. വാ, അന്നാ കൈയൊക്കെ കഴിക്കാം. വാ, കാപ്പിടിക്കാൻ പൊന്നൂസേ. എഡ്വിനെ വേടാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ ചെയ്യണം. അപ്പോൾ എല്ലാവരും കാപ്പ് പിടിക്കാനായിട്ട് തിരക്ക് കൂട്ടിക്കോട്ടെ. അപ്പോൾ ടാറ്റ ബൈ ബൈ. അപ്പം അതേ ഒരു കാര്യം വിട്ട് വിട്ടുപോയല്ലോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.
ഇന്നൊരു സംഘത്തിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ നടന്നേ. അതിന് പൊന്നിനെ മാലാഖയാക്കാൻ ഒരുക്കിയതാട്ടോ. അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് ക്ലിപ്സ്. കുഞ്ഞു മാലാഖേനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. ദേ അതുപോലെ തന്നെ നമ്മുടെ എഡ്വിൻകുട്ടൻ കൊട്ടുകാരനും കേട്ടോ. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ.